ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി മാനവ വിഭവശേഷി സാമൂഹിക ക്ഷേമ മന്ത്രാലയം വിവിധ സന്ദർഭങ്ങളിൽ ജീവനക്കാർക്ക് വേതനത്തോടു കൂടി ലഭിക്കാൻ അർഹതപ്പെട്ട അവധികളെക്കുറിച്ച് വ്യക്തമാക്കി. 5 വർഷത്തിൽ താഴെ സർവീസുള്ള ഒരു ജീവനക്കാരന് ലഭിക്കേണ്ട വാർഷിക അവധി ദിവസങ്ങൾ ചുരുങ്ങിയത് 21 ദിവസമാണ്. 5 വർഷം പൂർത്തിയായ ഒരു ജീവനക്കാരന് ചുരുങ്ങിയത് 30 ദിവസത്തെ വാർഷിക അവധി ലഭിച്ചിരിക്കണം. അവധി വേണ്ടെന്ന് വെക്കാനോ പകരം പണം സ്വീകരിക്കാനോ പാടില്ല. പ്രത്യേക തൊഴിൽ സാഹചര്യങ്ങളിൽ തൊഴിലുടമയ്ക്ക് ആവശ്യമെങ്കിൽ അവധി നൽകുന്നത് അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കാം. എന്നാൽ ഇങ്ങനെ മാറ്റിവെക്കുന്നത് 90 ദിവസത്തിലപ്പുറം പോകാൻ പാടില്ല. തൊഴിലാളിക്ക് തൊഴിലുടമയുടെ അനുമതിയോടെ അവധി അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കാനും സാധിക്കും. ഒരു തൊഴിലാളി ജോലി ഉപേക്ഷിക്കുന്ന സാഹചര്യത്തിൽ അയാൾക്ക് അർഹതപ്പെട്ട വാർഷിക അവധി ലഭിക്കാത്ത ആളാണെങ്കിൽ അർഹതപ്പെട്ട അവധി ദിവസങ്ങൾക്കനുസരിച്ചുള്ള സാമ്പത്തിക നഷ്ടപരിഹാരം ലഭിച്ചിരിക്കണം. വാർഷിക അവധിക്ക് പുറമെ ഇനി പറയുന്ന വിവിധ സാഹചര്യങ്ങളിലും തൊഴിലാളിക്ക് തൊഴിലുടമ അവധി നൽകിയിരിക്കണം. ചെറിയ പെരുന്നാളിനും ബലിപെരുന്നാളിനും 4 ദിവസം അവധി തൊഴിലാളിക്ക് ലഭിച്ചിരിക്കണം. സെപ്റ്റംബർ 23-ലെ ദേശീയ ദിനത്തിലും ഫെബ്രുവരി 22-ന്റെ സൗദി സ്ഥാപക ദിവസത്തിലും തൊഴിലാളിക്ക് അവധി ലഭിക്കണം. ഭാര്യ, ഭർത്താവ്, വളരെ അടുത്ത ബന്ധുക്കൾ എന്നിവർ മരിച്ചാൽ 5 ദിവസം ലീവ് നൽകണം. ഭർത്താവ് മരിച്ച മുസ്ലിം സ്ത്രീക്ക് മതാചാരപ്രകാരമുള്ള ഇദ്ദ കാലാവധി കൂടി കണക്കാക്കി 3 മാസവും 10 ദിവസവും അവധി നൽകണം. ഗർഭിണിയാണെങ്കിൽ ഗർഭകാലം കൂടി പരിഗണിക്കണം. തൊഴിലാളിയുടെ വിവാഹത്തിനായി 5 ദിവസത്തെ അവധി നൽകിയിരിക്കണം. ഈ അവധികളെല്ലാം ഒരു തൊഴിലാളിയുടെ അവകാശമാണെന്നും അശ്രദ്ധരാകരുത് എന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. അബുദാബിയിൽ നിന്നും ദുബൈയിലേക്ക് വരുന്ന വാഹനങ്ങൾ Sheikh Maktoum bin Rashid road, Sheikh Mohammed bin Rashid Al Maktoum road വഴി എമിറേറ്റ്സ് റോഡിലേക്ക് തിരിച്ചുവിട്ടു. അബുദാബിയിലെ ഇന്റഗ്രേറ്റഡ് ട്രാൻസ്പോർട്ട് സെന്റർ ആണ് അവരുടെ എക്സ് അക്കൗണ്ടിൽ പ്രഖ്യാപനം നടത്തിയത്. അൽഫക്ക സ്ട്രീറ്റിന് സമീപമുള്ള വഴി തിരിച്ചുവിടലിന്റെ മാപ്പും പങ്കിട്ടു. ദുബൈയുടെ ദിശയിൽ എത്രനാൾ റോഡുകൾ അടച്ചിടുമെന്ന് പോസ്റ്റിൽ പറഞ്ഞിട്ടില്ലെങ്കിലും റോഡുകൾ വീണ്ടും തുറന്നാൽ ITC പ്രഖ്യാപനം നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞയാഴ്ച പെയ്ത മഴയിൽ UAE പല പ്രധാന റോഡുകളിലും വെള്ളം കയറിയതിനെ തുടർന്നാണ് വഴി തിരിച്ചുവിടൽ. രാജ്യത്ത് പെയ്ത മഴക്കെടുതികളിൽ നിന്നും കരകയറുന്ന ജനങ്ങളെ സഹായിക്കാൻ ഊർജിത പദ്ധതികളുമായി ദുബൈ. ഈ മാസത്തെ ശമ്പളം നേരത്തെ നൽകാൻ ഷെയ്ഖ് ഹംദാൻ ബിൻ മുഹമ്മദ് നിർദ്ദേശം നൽകി. ഏപ്രിൽ 23-ന് ശമ്പളം നൽകാനാണ് നിർദ്ദേശം. സർക്കാർ ജീവനക്കാർ, സൈനികർ, വിമുക്ത ഭടന്മാർ, സാമൂഹിക സുരക്ഷാ സ്കീമിൽ ഉള്ളവർ എന്നിവർക്ക് നേരത്തെ വേതനം ലഭിക്കും. മഴക്കെടുതികളിൽ നിന്നും ജനത്തെ സഹായിക്കാൻ നിരവധി പദ്ധതികളാണ് ദുബൈ നടപ്പിലാക്കുന്നത്. താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും സൗജന്യമായി അറ്റകുറ്റപ്പണി നടത്തി നൽകാൻ റിയൽ എസ്റ്റേറ്റ് കെട്ടിടം ഉടമകൾക്ക് ദുബൈ ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശം നൽകി.
താമസസ്ഥലത്ത് വെള്ളം കയറിയോ മറ്റോ ഇടമില്ലാതായവർക്ക് പകരം താമസസ്ഥലം, വെള്ളക്കെട്ടിനാൽ ദുരിതത്തിലായവർക്ക് സൗജന്യ ഭക്ഷണം, ശുചീകരണം, താമസക്കാർക്ക് അധിക സുരക്ഷ, വീട്ടു ഉപകരണങ്ങൾ ഉൾപ്പെടെ പൂർവ്വസ്ഥിതിയിലാക്കി നൽകൽ, സംഭവിച്ച കേടുപാടുകൾ പരിശോധിച്ച് ഇൻഷുറൻസ് ലഭിക്കാൻ സഹായിക്കൽ, കെട്ടിടത്തിന് തുടർന്ന് ഭീഷണിയുണ്ടോ എന്ന് പരിശോധിക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കെട്ടിട ഉടമകൾക്കും റിയൽ എസ്റ്റേറ്റ് ഉടമകൾക്കും ദുബൈ നൽകിയിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് അബുദാബിയിലുണ്ടായ വെള്ളക്കെട്ടും മാലിന്യങ്ങളും ഭൂരിഭാഗവും നീക്കിയതായി അധികൃതർ അറിയിച്ചു. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് അബുദാബി നഗര ഗതാഗത വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരികയാണ്. കെട്ടിക്കിടക്കുന്ന മഴവെള്ളം നീക്കൽ, റോഡുകളുടെ പരിശോധനയും ആവശ്യമായ അറ്റകുറ്റപ്പണികളും ചെയ്യൽ, വിളക്ക് കാലുകളുടെയും ദിശാബോർഡുകളുടെയും തകരാർ പരിഹരിക്കൽ, കടപുഴകിയ മരങ്ങൾ മുറിച്ചു നീക്കൽ, താമസ കേന്ദ്രങ്ങളിൽ ഒഴുകിയെത്തിയ മാലിന്യങ്ങളും മണ്ണും നീക്കൽ തുടങ്ങിയ ഒട്ടേറെ പ്രവർത്തനങ്ങളാണ് പൂർത്തിയാക്കി വരുന്നത്. ഒമാനെയും UAEയും ബന്ധിപ്പിക്കുന്ന റെയിൽ ശൃംഖലയുടെ പ്രവർത്തനങ്ങൾ ഉടൻ തുടങ്ങുമെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അധികൃതർ സൂചിപ്പിച്ചു. മന്ത്രാലയത്തിന്റെ വാർഷിക പദ്ധതികൾ മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വിശദീകരിക്കവെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. റെയിൽവേ ശൃംഖല നടപ്പിലാക്കുന്നതിനും പ്രവർത്തിപ്പിക്കുന്നതിനും ഒമാൻ റെയിലും ഇത്തിഹാദ് റെയിലും ചേർന്ന് ഒമാൻ ആൻഡ് ഇത്തിഹാദ് റെയിൽ എന്ന കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക സംവിധാനങ്ങൾ, രൂപകൽപ്പന, വികസനം, പ്രവർത്തനങ്ങൾ എന്നിവ നടപ്പിലാക്കും. പദ്ധതിക്കായി EPC കരാർ നൽകുമെന്ന് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രി engineer Saud bin Hamood Al Maawali നേരത്തെ അറിയിച്ചിരുന്നു. റെയിൽവേ ശൃംഖല 5 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പിന് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സുപ്രധാന ചുവടുവെപ്പ് അധികൃതർ നടത്തിയിരുന്നു. 303 കിലോമീറ്റർ പാതയുടെ വികസനത്തിന് മേൽനോട്ടം വഹിക്കുന്ന Oman and Etihad rail company അബുദാബിയിലെ മുബദാല ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുമായാണ് കരാർ ഒപ്പിട്ടത്. 3 ശതകോടി ഡോളറിന്റെ നിക്ഷേപ കരാറിലാണ് എത്തിയിരിക്കുന്നത്. 2022 സെപ്റ്റംബറിൽ UAE ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ സായിദിന്റെ ഒമാൻ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ റെയിൽവേ ശൃംഖല സ്ഥാപിക്കാൻ ധാരണയിലായത്. പദ്ധതി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും വിനോദസഞ്ചാരവും ശക്തിപ്പെടുത്തുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. ഒമാനിലെ തുറമുഖ നഗരമായ സൊഹറിനെയും UAE തലസ്ഥാനമായ അബുദാബിയെയും ബന്ധിപ്പിക്കുന്നതാണ് പദ്ധതി. യാത്രാ ചരക്ക് സേവനങ്ങൾ നൽകുന്നതിനായി ഏകദേശം 1.160 ശതകോടി റിയാൽ ചെലവിലായിരിക്കും പദ്ധതി ഒരുക്കുക. ഉയർന്ന അന്താരാഷ്ട്ര സുരക്ഷയും പാരിസ്ഥിതിക മാനദണ്ഡങ്ങളും സ്വീകരിച്ചായിരിക്കും നിർമ്മാണം. മണിക്കൂറിൽ 200 കിലോമീറ്റർ വേഗതയായിരിക്കും പാസഞ്ചർ ട്രെയിനിനുണ്ടാവുക. ചരക്ക് ട്രെയിനുകളുടെ വേഗത മണിക്കൂറിൽ 120 കിലോമീറ്റർ ആയിരിക്കും. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ സൊഹറിൽ നിന്നും ദുബൈയിലേക്ക് 100 മിനിറ്റ് കൊണ്ടും അൽ ഐനിലേക്ക് 47 മിനിറ്റ് കൊണ്ടും എത്താൻ സാധിക്കും. UAE railway ശൃംഖലയെ സൊഹർ തുറമുഖവുമായി ബന്ധിപ്പിക്കുന്നതോടെ പ്രാദേശിക തലങ്ങളിൽ വ്യാപാരം എളുപ്പമാകുമെന്നാണ് കരുതുന്നത്.
ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തിയ ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന് UAEയിൽ ഊഷ്മള വരവേൽപ്പ്. അബുദാബിയിലെ പ്രസിഡൻഷ്യൽ എയർപോർട്ടിലെത്തിയ സുൽത്താനെ UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. UAE അതിർത്തിയിലെത്തിയ സുൽത്താന്റെ വിമാനത്തെ സ്വാഗത സൂചകമായി നിരവധി സൈനിക വിമാനങ്ങൾ അനുഗമിച്ചു. പിന്നീട് കൂടിക്കാഴ്ച നടത്തിയ രാഷ്ട്ര നേതാക്കൾ ഇരു രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടതും പരസ്പരം താൽപര്യമുള്ള പ്രാദേശിക അന്താരാഷ്ട്ര വിഷയങ്ങളും ചർച്ച ചെയ്തു. സുൽത്താന്റെ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലെ ഉഭയകക്ഷി ബന്ധം ശക്തമാക്കാനും സഹകരണം വിപുലമാക്കാനും ലക്ഷ്യമിട്ടാണെന്ന് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഒമാനിലെ ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾക്കും മറ്റും പരിഹാരം കാണുന്നതിനായുള്ള എംബസി ഓപ്പൺ ഹൗസ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് നടക്കും. എംബസി അങ്കണത്തിൽ 4 മണിവരെ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് പങ്കെടുക്കും. ഒമാനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് തങ്ങളുടെ പരാതികളും സഹായങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളും അധികൃതരെ ബോധിപ്പിക്കാം. നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് ഓപ്പൺ ഹൗസ് സമയത്ത് 98282270 എന്ന നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്നും എംബസി അധികൃതർ കൂട്ടിച്ചേർത്തു. കനത്ത മഴയിൽ കഴിഞ്ഞയാഴ്ച ദാഹിറ ഗവർണറേറ്റിൽ കാണാതായ ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണെന്ന് Civil Defence and Ambulance Authority അധികൃതർ അറിയിച്ചു. ദങ് വിലായത്തിലെ വാദിയിലകപ്പെട്ടാണ് ആളെ കാണാതായിരിക്കുന്നത്. ദാഹിറ ഗവർണറേറ്റിലെ CDA ഡിപ്പാർട്ട്മെന്റും ഗവർണറേറ്റ് പോലീസ് കമാൻഡും ചേർന്നാണ് തിരച്ചിൽ നടത്തുന്നത്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും ഉപയോഗിച്ചാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായുള്ള കനത്ത മഴയിൽ രാജ്യത്തെ വടക്കൻ ഗവർണറേറ്റുകളിൽ കനത്ത നാശനഷ്ടമാണ് നേരിട്ടത്. മലയാളി ഉൾപ്പെടെ 21 പേർക്കാണ് ജീവൻ നഷ്ടമായത്.